2-3 വേനൽ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലയുടെ പൂക്കളൊക്കെ കൊഴിഞ്ഞ് നേരത്തെ ഉണ്ടായതൊക്കെ കരിഞ്ഞും അതേപോലെ തന്നെ വൃത്തികേടായി ആകെ നിൽക്കുകയാണ്. കളകളൊക്കെ വളർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ കാണുന്നത്. ചിലയിടത്തൊക്കെ ആയിട്ട് നല്ല പൂക്കളായിട്ടൊക്കെ നിൽപ്പുണ്ട്. ഈ ഒരു പൂനെ വൈറ്റിലൊക്കെ നല്ല പൂക്കളായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിനി നല്ല വെയിൽ വരുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇനിയും പൂവിടും. അപ്പോൾ അതിനെന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചില ചട്ടിയിലാണെങ്കിൽ നന്നായിട്ട് പൂവിട്ട് നിൽപ്പുണ്ട്. ചിലതിലാണെങ്കിൽ ഇലകളൊക്കെ നന്നായിട്ട് വളർന്ന് കളയും ഒക്കെ വളർന്ന് ആകെ കരിഞ്ഞ ഒരവസ്ഥയിലാണ്. അതിൻ്റെ കൂടെ തന്നെ നല്ല പൂക്കളുമുണ്ട്. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൂക്കളും കരിഞ്ഞതും മൊത്തത്തിൽ അങ്ങ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചീത്തയായതും അതേപോലെ വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്ന പൂക്കളും ഒക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒന്നിച്ച് എല്ലാം കൂടെ വരും, ഒന്നിച്ച് പൂക്കൾ ഉണ്ടായി കിട്ടും. അല്ലെങ്കിൽ അവിടെ എവിടെയായിട്ട് ഇതുണ്ടായി വരുമ്പോഴത്തേക്കും മറ്റേത് ചീത്തയായി വരും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ, ഈ മഴ കഴിഞ്ഞ ഈ ഒരു അവസ്ഥയിൽ ഞാൻ മൊത്തത്തിൽ അങ്ങ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഉണങ്ങിയതും ഇതേപോലെ നിൽക്കുന്നതും എല്ലാ ചെടിയിലേതും ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതേപോലെ നന്നായിട്ട് നീണ്ടു നിൽക്കുന്ന, കൂടുതലധികം ചട്ടിക്ക് പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന കമ്പുകളും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തങ്ങ് കളയാം. ഇലകളും ഇതേപോലെ കളയുന്നുണ്ട് കേട്ടോ. അതേപോലെ പൂക്കൾ വന്ന് നിൽക്കുന്ന ആ ഒരു കമ്പ് അത് ഇങ്ങനെ ഉണങ്ങി പലയിടത്തായിട്ടൊക്കെ അതും നിൽപ്പുണ്ട്. അത് നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അതൊരു വൃത്തികേടായിട്ട് നിൽക്കും. അപ്പോൾ അതും അങ്ങ് കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ ഉണങ്ങിയതെല്ലാം മുറിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാ ചട്ടിയിലെയും ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ കളകളൊക്കെ അങ്ങ് പറിച്ച് കളയണം. അപ്പോൾ മഴ പെയ്ത കാരണം നന്നായിട്ട് കളകളൊക്കെ ചിലതിലധികം ഇല്ലെങ്കിലും മിക്കതിൽ നന്നായിട്ട് വളർന്ന് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിഴുത് കളയുന്നുണ്ട്. പിന്നെ കുറച്ചധികം ലീഫും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലീഫും ഒന്ന് കുറച്ച് കട്ട് ചെയ്ത് കളയാണ്. നന്നായിട്ട് ലീഫ് വളർന്ന് വന്നേക്കാണ് പൂക്കളില്ലാണ്ട്. അപ്പോൾ അതും കുറച്ച് കട്ട് ചെയ്തങ്ങ് കളയാം. ഞാൻ ഇന്നലെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഈർപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ മണ്ണിനൊരു നല്ല നല്ല ഒരു നനവ് വേണം. ആ ഒരു ടൈമിലാണ് നമ്മളിതിലേക്ക് വളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോ, നല്ലൊരു നനവുണ്ട്. മണ്ണ് നന്നായിട്ട് സൈഡിൽ നിന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വേരെ തട്ടാണ്ട് നമ്മളിത് ഇളക്കി കൊടുക്കുന്നുണ്ട്.
സൈഡിൽ നിന്ന് മുകളിലേക്ക് മണ്ണ് നീക്കി കൊടുക്കുക, ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു വളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയ കിളിർപ്പൊക്കെ വന്നതിലൊക്കെ പൂക്കൾ ഉണ്ടാകും. നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കൾ ഇനിയും ഇടും. അപ്പം ഞാൻ ഇതിലേക്ക് ഇതാ കണ്ടോ, ഈ ഒരു അളവിൽ ഡാപ്പാണ് ഉപയോഗിക്കുന്നത്. വൈറ്റ് ഡാപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡാപ്പ് ഇട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കണം. നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇളക്കി കൊടുത്ത മണ്ണ് നീക്കിയിട്ട് കൊടുത്താലും മതി. അപ്പോൾ നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് നനയ്ക്കണം. അപ്പം വലിയ ചട്ടിയിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് ഡാപ്പ് ഉപയോഗിക്കാം. കൂടുതൽ ഇടാതിരിക്കുന്നതാണ് നല്ലത്. ഒരു 10-40 ബോൾസ് ഇട്ട് കൊടുത്താലും മതി. കൂടിപ്പോകരുത്, അത് ശ്രദ്ധിച്ചാൽ മതി. ഇനി നന്നായിട്ട് നനച്ചും കൊടുക്കുക. അപ്പം ഡാപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് നനച്ചു കൊടുക്കുക, നനവ് നിൽക്കണം. അപ്പോൾ ഈ വൈറ്റ് ഡാപ്പ് പെട്ടെന്ന് തന്നെ മണ്ണിൽ അലിഞ്ഞ് ചേരുന്നതാണ്. അപ്പോൾ നമ്മളിതൊരു 10 ദിവസം കൂടിയിരിക്കുമ്പോൾ, ഇത് കഴിഞ്ഞ് ഇതിട്ട് പൂ പിടിച്ചില്ലെങ്കിൽ ഒരു 10 ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കണ്ടോ, ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞ നീണ്ടു നിൽക്കുന്ന കമ്പ്, പൂക്കൾ വന്ന് ഉണങ്ങിയ കമ്പാണ്, അതും വെട്ടിക്കളയണം കേട്ടോ. അപ്പോൾ ഇനി എല്ലാ ചട്ടിയിലും ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കളയൊക്കെ പറിച്ച് ഇനി മണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം എല്ലാത്തിലും ഇതേപോലെ ഞാൻ ഡാപ്പിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് നനച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുക. അപ്പോൾ നമുക്കിനി അധികം ഒരു മെയ് അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിതിൽ പൂക്കൾ കുറഞ്ഞ് വരും. അപ്പോൾ ഇപ്പം നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. ഈ വൈറ്റിൽ നന്നായിട്ട് പൂക്കളുണ്ട്. ഞാനിപ്പോൾ ഇതിലൊന്നും ചെയ്യുന്നില്ല. ഇതൊന്ന് റീപോർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ അതിലെ വളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇങ്ങനെ ചെയ്താലേ കുറച്ച് നാളും കൂടെ നമുക്ക് ബൊഗൈൻവില്ലയിൽ പൂക്കൾ വിരിയിച്ചെടുക്കാം. അപ്പോൾ thank you for watching. Bye bye.